40 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഓരോ വർഷവും നമ്മുടെ 1% അടുപ്പിച്ച് നമ്മുടെ മസിൽ ലോസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം പ്രമേഹ രോഗികളാണ് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നത്. 2010-ലെ പോലെ അല്ല 2020, 2030-ൽ ഞെട്ടിക്കുന്ന കണക്കുകളാണ് വരുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾ 40 വയസ്സിൽ എന്താണോ കഴിക്കുന്നതും അതുപോലെ എക്സസൈസ് ചെയ്യുന്നതും അതിനനുസരിച്ചായിരിക്കും നിങ്ങൾ 60 വയസ്സിലും അല്ലെങ്കിൽ 55 വയസ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരമുള്ളത്. നമ്മുടെ മാതാപിതാക്കളും അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർക്കൊരു 60 വയസ്സൊക്കെ ആവുന്ന സമയത്ത് അവർക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, എവിടെയെങ്കിലും ഇരുന്നതിന് ശേഷം എഴുന്നേക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുണ്ട്, ശരീരത്തിൽ പല ഭാഗത്തും വേദനയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ അവർ ലൈഫ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്ന ഒത്തിരി ആളുകളുണ്ട്. ഒരു 60 വയസ്സൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ 65 വയസ്സൊക്കെ ആകുമ്പോൾ മിക്ക ആളുകൾക്കും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. പ്രായമാകുമ്പോൾ നമ്മുടെ സെല്ലുകൾ നശിക്കുകയും നമുക്ക് ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ടാവുകയും ചെയ്യും. അതേ സമയത്ത് ധാരാളം വലിയ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള നടന്മാരും നടിമാരും 65 വയസ്സിനും വളരെ ഫിറ്റും ഹെൽത്തിയുമാണ്. ചിലപ്പോൾ പൊളിറ്റീഷ്യന്മാർ അവരും വളരെ ഫിറ്റും ഹെൽത്തിയാണ്. പണമുള്ളത് കൊണ്ട് മാത്രമാണോ അവരിങ്ങനെ ഇരിക്കുന്നത്? അതോ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഫിറ്റായിട്ടിരിക്കാൻ പറ്റുമോ? ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ എന്താണോ 20 വയസ്സിൽ കഴിക്കുന്നതും അതുപോലെ പ്രവർത്തിക്കുന്നതും അതായിരിക്കും നമ്മൾ 30 വയസ്സിലും 40 വയസ്സിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന health. അതുപോലെ നിങ്ങൾ 40 വയസ്സിൽ എന്താണോ കഴിക്കുന്നതും അതുപോലെ എക്സസൈസ് ചെയ്യുന്നതും അതിനനുസരിച്ചായിരിക്കും നിങ്ങൾ 60 വയസ്സിലും അല്ലെങ്കിൽ 55 വയസ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരമുള്ളത്. എല്ലാം ഒരു 10-15 വർഷം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴാണോ നിങ്ങൾക്ക് ആ ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടാവുന്നത് അന്ന് മുതൽ നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് മാറുക. അതുപോലെ തന്നെ നമ്മൾ അസുഖങ്ങൾ വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ധാരാളം കാര്യങ്ങളുണ്ട് ഇത്തരത്തിൽ health റെഡിയാക്കാനായിട്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ഇത് ആബ്സെൻ്റ് ആണ്, ഇത് അറിഞ്ഞുകൂടാ, അതുപോലെ തന്നെ മറന്നു പോവാണ്, മനഃപൂർവ്വം മറന്നു പോകുന്ന ചില കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. വളരെ കാര്യമായിട്ട് എടുക്കേണ്ട ഒരു വീഡിയോ ആണിത്. ഇപ്പം നമ്മൾ ശരിക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ധാരാളം ബർത്ത്ഡേ, അതുപോലെ ധാരാളം പാർട്ടീസ്, അതുപോലെ ധാരാളം പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാം പോകുന്ന സമയത്ത് കേക്ക്, അതുപോലെ മധുര പലഹാരങ്ങൾ, പെപ്സി, കൊക്കോകോള, അങ്ങനെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും എല്ലാം ഉണ്ടാവും. ഇപ്പോൾ എല്ലാവരും കുടിക്കുന്നില്ലേ, ഞാനും കുടിക്കട്ടെ എന്ന് വിചാരിച്ച് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ലിമിറ്റ് ചെയ്യുക, വളരെയധികം ലിമിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് HbA1c, അതായത് പ്രമേഹം ഉണ്ടാവുമോ എന്ന് നോക്കാനോ അതുപോലെ പ്രമേഹം ഉണ്ടോ എന്ന് നോക്കാനും വേണ്ടി ചെക്ക് ചെയ്യുന്ന സാധനമാണ് HbA1c. 5.7 to 6.4 ആണ് ഒരു പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്നത്. 6.4 കഴിഞ്ഞാൽ ഡയബറ്റീസ് ആണ്. അപ്പം നിങ്ങളുടെ HbA1c നോക്കുന്ന സമയത്ത് 5.7ഉം 6.4-നും ഇടയ്ക്കാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കേക്ക് കഴിക്കാം, പക്ഷെ വളരെ ചെറിയൊരു പീസേ കഴിക്കാവൂ, വളരെ കുറച്ച്. ആ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം, അവരുടെ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു ചെറിയ പീസ് കഴിക്കുക.
ഫ്രീക്വൻ്റ് ആയിട്ട് പാർട്ടികളില്ലെങ്കിൽ ഒരു വലിയ പീസ് കഴിക്കുന്നതൊന്നും കുഴപ്പമില്ല. കാരണം നിങ്ങൾ 5.7 6.4-ൻ്റെ ഇടയ്ക്കാണ്. പക്ഷേ പ്രമേഹമുണ്ടെങ്കിൽ നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ട്, ഇൻസുലിൻ എടുക്കുന്നുണ്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ 6.4-ന് മുകളിലുണ്ടെങ്കിൽ മധുര പലഹാരങ്ങൾ ഇത്തരത്തിൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഷുഗറുകൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെയധികം കൂടുതലാണ്. അപ്പോഴും ഒരു ചെറിയ പീസ് അവരുടെ ഒരു ഫംഗ്ഷന് വേണ്ടി നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വളരെ ചെറുതായിട്ട് നിങ്ങൾ കൺട്രോൾഡ് ആണെങ്കിൽ, വളരെ ചെറുത്. ആ ചെറുതെന്ന് പറയുമ്പോൾ പലർക്കും ചെറുതെന്ന് പറഞ്ഞാൽ ഇത്രയും വലുതാണ്. അപ്പോൾ അതൊക്കെ വിട്ടേക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ആ HbA1c നോക്കിയിട്ട് വേണം നമ്മൾ ആഹാരങ്ങൾ കഴിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ പല മധുര പലഹാരങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ വയറിന് ചുറ്റുമുള്ള വണ്ണം കൂടുകയാണ്, അതുപോലെ പ്രമേഹം വരികയാണ്. പ്രമേഹം വന്നാൽ അതൊരു ചെറിയൊരു ചീട്ടുകൊട്ടാരത്തിൽ ഒരു സാധനം തട്ടിപ്പോകുന്ന പോലെയാണ്. ഉടനെ ആ ചീട്ടുകൊട്ടാരം മൊത്തമായിട്ട് കൊളാപ്സ് ആവില്ല, പതുക്കെ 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 ആയിട്ട് ഓരോന്നായിട്ട് അതിങ്ങനെ ഇളകി ഇളകി പോകും. പിന്നെ രക്തസമ്മർദ്ദം വരും, കൊളസ്ട്രോൾ വരും, ഹൃദ്രോഗം വരും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. ശരീരത്തിൽ പല ഭാഗത്തും വേദനകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സസൈസ് വളരെയധികം കുറവാണ്. നമ്മളെല്ലായിടത്തും ഇരിക്കുകയാണ്. ഇപ്പം ഞാനുൾപ്പെടെ ഡോക്ടറാണ്. അപ്പോൾ ധാരാളം പേഷ്യൻസിനെ നോക്കുന്ന സമയത്തെല്ലാം ഫുൾ ടൈം ഇരിക്കുകയാണ്. പക്ഷേ എപ്പോഴൊക്കെ നടക്കാൻ ഒരു അവസരം കിട്ടുമോ അപ്പോഴെല്ലാം നടക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ മിക്കവാറും കോണിപ്പടികൾ കയറിയാണ് പോകാറുള്ളത്. മിക്കവാറും ഒരു 3-4 നില, 14 നിലയൊക്കെ ഉണ്ടെങ്കിൽ കോണിപ്പടി കയറാറില്ല. പക്ഷെ കയറിയിട്ടുണ്ട്, പക്ഷെ കയറാറില്ല. ഓക്കെ, അപ്പം ദിവസവും ഞാൻ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ഞാനൊരു മിനിമം ഒരു 100 സ്റ്റെപ്പെങ്കിലും ഒരു ദിവസം കയറുന്നുണ്ടെന്നാണ് തോന്നുന്നത്. മിക്കവാറും, എനിക്ക് ഉറപ്പില്ല, എണ്ണിട്ടില്ല, എന്നാലും കയറുന്നുണ്ട്. അപ്പം സ്റ്റെപ്പുകൾ കയറാനായിട്ട് ശ്രമിക്കുക. വ്യായാമം ചെയ്യണം, നിർബന്ധമാണ്. 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക. 5 ദിവസമെങ്കിലും ചെയ്താൽ മതിയാവും ഒരാഴ്ചയിൽ. ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിലുള്ള കാർഡിയാക് എക്സസൈസ് ചെയ്യണം. അതും നമ്മുടെ ഹാർട്ട് റേറ്റ് അപ്പോൾ ജിമ്മിൽ മരണം ഉണ്ടാവുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 220 മൈനസ് ഏജ് ആണ് നമ്മുടെ മാക്സിമം ഹാർട്ട് റേറ്റ്. അപ്പം നിങ്ങൾക്കൊരു 50 വയസ്സുള്ളൊരു വ്യക്തിയാണെങ്കിൽ 220 മൈനസ് 50 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 170 ആണ് നിങ്ങളുടെ മാക്സിമം ഹാർട്ട് റേറ്റ്. അതുപോലെ തന്നെ 40 വയസ്സുള്ളൊരു വ്യക്തിയാണെങ്കിൽ 220 മൈനസ് 40, 180 ആണ് നിങ്ങളുടെ മാക്സിമം ഹാർട്ട് റേറ്റ്. അതിന് മുകളിലോട്ട് വരാതിരിക്കാൻ നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള സ്മാർട്ട് വാച്ചുകളും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് വളരെ വില കുറവാണ് ഇപ്പം. അത് വാങ്ങിച്ച് നമ്മുടെ ഹാർട്ട് റേറ്റ് ഒന്ന് മോണിറ്റർ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വളരെ പതുക്കെ മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവൂ. ജിമ്മിൽ പോയി ഒറ്റയടിക്ക് വലിയ വ്യായാമം ചെയ്ത് കളയരുത്. പതുക്കെ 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 സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കൂട്ടി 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 കൊണ്ടുവരിക. ഒറ്റയടിക്ക് വെയിറ്റുകൾ എടുക്കാനും ശ്രമിക്കരുത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് പ്രായമുള്ളവർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാരണമാണ് ഇവർക്ക് എന്ത് പറ്റുന്നത്, ഇവരുടെ മസിൽ ലോസ് ഉണ്ടാകുന്നത്. കാരണം 40 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഓരോ വർഷവും നമ്മുടെ 1% അടുപ്പിച്ച് നമ്മുടെ മസിൽ ലോസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, മസിൽ. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പം എന്താ? ആ മസിൽ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് നമ്മൾ വളരെയധികം ശോഷിച്ചു പോകും. അപ്പം എല്ലുകൾ മാത്രമാവും. നമ്മുടെ നടക്കുന്ന സമയത്തും വെയിറ്റ് എടുക്കുന്ന സമയത്തും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ബോൺ മാത്രമാവും. അപ്പോൾ ബോൺ പൊട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്, നമുക്ക് വേദനകൾ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് മസിലും കൂടെ ഉണ്ടെങ്കിൽ ആ മസിലും കൂടെ കുറച്ച് ആ ഒരു വെയിറ്റ് എടുക്കുകയും നടക്കുമ്പം ആ ബാലൻസ് തരുകയൊക്കെ ചെയ്യും. അപ്പം നിർബന്ധമായിട്ടും വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം ചെയ്യുക. ഓക്കെ, 3 ദിവസം ചെയ്താൽ മതി, അമിതമാകരുത്. അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. നമ്മുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അനങ്ങുന്നില്ല, അതേസമയത്ത് നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് വളരെയധികം കൂടുതലാണ്. ചോറ് കൂമ്പാരമായിട്ടാണ് കഴിക്കുന്നത്.
സദ്യയൊക്കെ സമയത്ത് 3, 4, 5 വട്ടമൊക്കെയാണ് ചോറിട്ട് കഴിക്കുന്നത്. അതേസമയത്ത് തോരനോ ബാക്കി പച്ചക്കറികളോ ഒന്നും കഴിക്കാറില്ല. ഇതാണ് ഞാൻ സ്ഥിരമായി പറയുന്നത്. നമ്മുടെ ലഡു ജിലേബിയും കാട്ടും ഡേഞ്ചറസ് ആണ് അരി. കാരണം അരി നമ്മൾ അമിതമായി കഴിച്ചാൽ നമുക്ക് വണ്ണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അരി ലിമിറ്റ് ചെയ്യുക, അതിന് പകരം നമ്മൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. മുളപ്പിച്ച പയർ, കടല, അതുപോലെ മീൻ, മുട്ട, അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ സോയാബീൻ, ചിക്കന് കറി വെച്ചിട്ടാണെങ്കിൽ അത് പ്രോട്ടീനാണ്. ഇതെല്ലാം ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ചോറ് ലിമിറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും ആഹാരത്തിന് മുമ്പായിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ എന്താ, കുറച്ചുകൂടെ വിശപ്പ് കുറയും. ഇതുപോലെ പ്ലേറ്റിൽ നമ്മൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് പറയും, വിശപ്പ് മാറും. നമ്മൾ ഒറ്റയടിക്ക് ആക്രാന്തം കാണിച്ച് ഇങ്ങനെ ഫുള്ള് ചോറ് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നാൽ എന്ത് പറ്റും? ഒരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടാവും, അല്ലെങ്കിൽ 15 വർഷം കഴിയുമ്പോൾ പ്രമേഹം ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഒന്നും കഴിക്കാൻ പറ്റാതിരിക്കും. പക്ഷെ അതേ സമയത്ത് നിങ്ങളൊരു ലിമിറ്റ് ചെയ്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്നും ഇതുപോലെ കഴിച്ചു പോകാനായിട്ട് പറ്റും. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് ഈ ചോറാണെങ്കിലും എന്ത് സ്വാദുള്ള സാധനമാണെങ്കിലും ആദ്യത്തെ പ്രാവശ്യം കഴിക്കുമ്പോഴും അഞ്ചാമത്തെ പ്രാവശ്യം കഴിക്കുമ്പോഴും ഒരേ ടേസ്റ്റ് തന്നെയാണ്. ഈ ടേസ്റ്റ് കാരണമാണ് നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ ശീലിച്ച് വന്നവർക്ക് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പ്രയാസമാണ്. അളവ് പതുക്കെ പതുക്കെ കുറയ്ക്കുക. വളരെ പതുക്കെ കുറച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചോറധികം വേണ്ട. അങ്ങനെ വേണ്ടാത്ത എത്രയോ ആളുകൾ എനിക്കറിയാം. പക്ഷെ പണ്ട് ചോറ് മാത്രം മതി. പക്ഷെ ഇപ്പോൾ ചോറൊട്ടും വേണ്ടാത്ത ധാരാളം ആളുകളെ എനിക്കറിയാം. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി വേറെന്താണ് ശ്രദ്ധിക്കേണ്ടത്? മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കണം. സ്ട്രെസ്സും നമുക്ക് പ്രായം കൂട്ടുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾക്ക് എപ്പോഴും ടെൻഷനാണ്, അതുപോലെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുടെ മനസ്സിന് വേണ്ടി നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സ് എങ്ങനെ സ്പെൻഡ് ചെയ്യുക. ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കാം, ഇഷ്ടമുള്ള ബുക്കുകൾ വായിക്കാം, ഇഷ്ടമുള്ള നിങ്ങളുടെ ഹോബീസിൽ ഇൻവോൾവ് ആവുക. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം അത് മറ്റുള്ളവരെ പഠിപ്പിക്കാനും എൻ്റെ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനാണ്. ഞാൻ എല്ലാ ദിവസവും ട്രൈ ചെയ്യാറുണ്ട് ഇത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എൻ്റെ മകളുമായിട്ട് ഞാൻ കളിക്കാൻ ശ്രമിക്കാറുണ്ട്, പാട്ടുകൾ കേൾക്കാറുണ്ട്, ബുക്കുകൾ ധാരാളം വായിക്കാറുണ്ട്. ആക്ച്വലി എൻ്റെ വീട്ടിലുള്ള ബുക്സ് ഒത്തിരിയുണ്ട്, അത്രമാത്രം ബുക്സുകളുണ്ട്. ഞാൻ എവിടെ പോയാലും ധാരാളം ബുക്സ് വാങ്ങിക്കുന്ന ഒരാളാണ്. ഞാനത് പലതും വായിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാം. മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവർക്ക് മെഡിറ്റേഷൻ വളരെയധികം നല്ലതാണ്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി ധാരാളം മെഡിറ്റേഷൻസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ 5-6 മിനിറ്റ് നമ്മൾ ശ്വസനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക. നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ മാക്സിമം ആ സമയത്തെങ്കിലും റിമൂവ് ചെയ്യുക. കുറച്ച് നേരമെങ്കിലും റിലാക്സ് ആയി നോക്കുക. നല്ലോണം ഉറങ്ങുക. പറ്റുമെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങാനാണ് ഞാൻ പറയുന്നത്. 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം. പണ്ടൊക്കെ 6 മണിക്കൂർ ഉറങ്ങിയാൽ മതി എന്നൊക്കെ ആയിരുന്നു. പക്ഷെ അല്ല, 7 മണിക്കൂറെങ്കിലും ഉറങ്ങിയാൽ നമ്മുടെ ശരീരത്തിൽ ആ സമയത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ വലുതാണ്. അപ്പോൾ പ്രായമുള്ള ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ഹെൽത്തി അല്ല എന്ന് പറഞ്ഞാൽ അവരെ മാത്രം കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല. അവർ നമുക്ക് വേണ്ടി ജീവിച്ചു, മക്കൾക്ക് വേണ്ടിയും മരുമക്കൾക്ക് വേണ്ടിയും അതുപോലെ മക്കളുടെ മക്കൾക്ക് വേണ്ടിയും ജീവിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് പ്രോട്ടീൻ കഴിക്കാൻ പറ്റിയില്ല, അവർക്കിതിനുള്ള അറിവില്ലായിരുന്നു, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യണമെന്നറിയില്ലായിരുന്നു, അങ്ങനെ ഒരു സാഹചര്യമില്ലായിരുന്നു. ഇപ്പം ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ശരിക്കും നമുക്ക് റെസിസ്റ്റൻറ്റ് ബാൻഡ് വെച്ചിട്ട് ഉള്ള വ്യായാമം ചെയ്യാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. കുറച്ച് ടൈം അതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എന്തിനാണ് ഇതൊരു നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് പറയാം. ഇപ്പം നമ്മൾ നമ്മുടെ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഫ്യൂച്ചറിൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഹെൽത്തിനെ ഇങ്ങനെ ഒരു കല്ലിനെ നമ്മളിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. ഓക്കെ, ഒരു കല്ലിന് നമ്മൾ ഒരു ചുറ്റിക എടുത്ത് തട്ടുകയാണ്, 10ഓ 20ഓ വട്ടം തട്ടുമ്പോഴൊന്നും പറ്റില്ല. അപ്പം നമ്മളെന്ത് വിചാരിക്കും, ഈ കല്ലിനൊന്നും പറ്റില്ല എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ 100ഓ 200ഓ പ്രാവശ്യം നിങ്ങൾ ആ കല്ലിൽ അടിച്ചു കഴിയുമ്പോൾ ആ കല്ല് പൊട്ടും. അതുപോലെയാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ സ്ട്രോങ് ആണ് നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നത്. അതിന് നമ്മളിങ്ങനെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് കുറേ കഴിയുമ്പോൾ വിചാരിക്കും ഒന്നും പറ്റുന്നില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. അതാണ് മിക്ക ആളുകളും പറയുന്നത്. ഇത്രയധികം ആളുകൾ പെപ്സി കുടിക്കുന്നു, ഇത്രയധികം ആൾ കേക്ക് കഴിക്കുന്നു, അവർക്കൊന്നും പറ്റില്ലെന്നു. കുറേ ആളുകൾക്ക് അസുഖം വരുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം പ്രമേഹ രോഗികളാണ് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നത്. 2010-ലെ പോലെ അല്ല 2020, 2030-ൽ ഞെട്ടിക്കുന്ന കണക്കുകളാണ് വരുന്നതെന്നാണ് പറയുന്നത്. അത്രമാത്രം നമ്മുടെ കാലറി നമ്മൾ കഴിക്കുന്നത് കൂടുതലാണ്. അപ്പോൾ കാലറി ലിമിറ്റ് ചെയ്യുക, എക്സസൈസ് കൂട്ടുക. എക്സസൈസ് കൂട്ടുക എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ കൂട്ടുക, 20 to 30 minutes. നമ്മുടെ മനസ്സിന് ഉള്ള ഒരു റിലാക്സ്മെൻറ്റ് ഉറപ്പായിട്ടും ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്യേണ്ടത്. പിന്നെ ഇരുന്നിട്ടൊക്കെ എഴുന്നേക്കാനായിട്ട് നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ ലെഗിൻ്റെ മസിൽസൊക്കെ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നടക്കാനായിട്ട് പറ്റും. അതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റെപ്പുകൾ കയറുമ്പോൾ വേദന കുറയും. പല വേദനകളും നമ്മുടെ മസിൽ സ്ട്രോങ് ആണെങ്കിൽ ഇല്ലാതാവുമെന്ന് പറയാം. ഇപ്പം കാലിന് മുട്ടിന് തേയ്മാനമുള്ളവർക്ക് പോലും നമ്മൾ ശരിക്കും ആദ്യം പറയുന്നത് നിങ്ങളുടെ കാലിലെ മസിൽസ് സ്ട്രോങ് ആക്കൂ, അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷനൊക്കെ ചിന്തിച്ചാൽ മതി. അല്ലാതെ നമ്മൾ ആദ്യമേ കാലിൻ്റെ ഓപ്പറേഷൻ അല്ല ചെയ്യേണ്ടത്. കാലിൻ്റെ ഓപ്പറേഷൻ അവസാനത്തെ ഒരു സ്റ്റേജ് ആണെന്ന് പറയാം. നല്ല തേയ്മാനമൊക്കെ വന്ന് ഒരു മാർഗ്ഗവും ഇല്ല, മസിൽസ് ഒട്ടും ഇല്ലാത്തവർക്ക് നമ്മൾ ഉടനെ തന്നെ സർജറി പറയും. അല്ലെങ്കിൽ ഒരു പൊട്ടലുണ്ടായാൽ സർജറിയാണ് അവിടെ ചെയ്യേണ്ടത്. അത് നല്ലോണം പൊട്ടി മാറിയിരിക്കുകയാണെങ്കിൽ അവിടെ സർജറി ചെയ്യണം. പക്ഷെ അതേ സമയത്ത് ചെറിയ തേയ്മാനം തുടങ്ങിയതേ ഉള്ളെങ്കിൽ അവിടെ ലെഗിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ധാരാളം ആളുകൾ ഇതിനെക്കുറിച്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉടനെ ആ ഒരു വീഡിയോ ചെയ്യാം. ആ മസിൽസ് സ്ട്രെങ്തൻ ആക്കി കഴിഞ്ഞാൽ, നമ്മുടെ കാലിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കാലിൻ്റെ മുട്ടുവേദന അങ്ങ് പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് കാണാം. അപ്പം അത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിനെ കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവണം. അല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നമ്മൾ എല്ലാ ദിവസവും ഹോട്ടലിൽ പോയി കഴിക്കുക, എല്ലാ ദിവസവും വറുത്ത് പൊരിച്ച് കഴിക്കുക, എല്ലാ ദിവസവും സിഗരറ്റ് വലിക്കുക, ഇത് അവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യരുത്. അവർക്ക് കുറേ വർഷം കഴിയുമ്പോഴായിരിക്കും അസുഖം വരുന്നത്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അസുഖം വരുന്ന അവസ്ഥയിലോട്ട് എത്താം. അല്ലെങ്കിൽ ചിലപ്പോൾ അസുഖം വരാതെ ചിലപ്പോൾ പോവാം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അസുഖം വരാതിരിക്കില്ല. കാരണം തെളിയിക്കപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയ വിശദീകരണങ്ങളാണ് പറയുന്നത്. ഇതിനെ വളരെ ലൈറ്റായിട്ട് എടുക്കരുത്. നമുക്ക് പ്രായമുള്ള സമയത്തും നമ്മൾ ചുറുചുറുക്കായിട്ട് നടക്കണം, അല്ലെങ്കിൽ ഓടണമെങ്കിൽ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ പോലെ വളരെ ഹെൽത്തി ആയിട്ട് ജീവിക്കണമെങ്കിൽ അവരുടെ ജീവിതം കണ്ടിട്ട് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളും അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം അവരെ കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ധാരാളം ടിപ്സുകൾ നമ്മൾ സ്ഥിരമായി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പ്രോട്ടീൻ ഉൾപ്പെടുത്തുക, നിങ്ങളുടെ HbA1c check ചെയ്ത് നോക്കുക, വ്യായാമം ചെയ്യുക, മസിൽസിനുള്ള എക്സസൈസ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യായാമം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചുറുചുറുക്കായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അതുമാത്രമല്ല, ഇത് കണ്ടിട്ടായിരിക്കും നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ പേരക്കുട്ടികളും എല്ലാം ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു റോൾ മോഡലായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.